കഴിഞ്ഞ വാരം കേരളത്തിലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഏറെ ഹിറ്റായ വാർത്തയായിരുന്നു പിറന്നാൾ ദിനത്തിൽ ഭാര്യയ്ക്ക് സമ്മാനമായി ഒറ്റയ്ക്ക് Greece ഇലേക്ക് പോകാൻ യാത്ര അറേഞ്ച് ചെയ്തു കൊടുത്ത ഭർത്താവിൻ്റെ കഥ. വീട്ടിൽ തനിക്കും മൂന്ന് മക്കൾക്കുമായി കഷ്ടപ്പെടുന്ന ഭാര്യയുടെ റോൾ സ്വയം ഏറ്റെടുത്താണ് ഭാര്യ പാത്തുവിനെ Bani Zadar എന്ന തലശ്ശേരിക്കാരൻ യുവാവ് Greece ഇലേക്ക് അപ്രതീക്ഷിത ടൂർ അറേഞ്ച് ചെയ്ത് നൽകിയത്. ബനിയുടെയും പാത്തുവിൻ്റെയും ജീവിതം അസൂയയോടെ അല്ലാതെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കേൾക്കാൻ സാധിക്കില്ല. ദുബായിലാണ് കുടുംബസമേതം ബനിയും പാത്തുവും താമസിക്കുന്നത്. ദുബായിൽ ഒരു ഇറാനിയൻ ഡയറി കമ്പനിയിൽ സെയിൽസ് മാനേജരാണ് ബെനി. മോശമില്ലാത്ത ശമ്പളമുണ്ടെങ്കിലും അതിൽ യാത്രകൾ നടത്തി അടിച്ചു പൊളിക്കുകയാണ് ഈ കുടുംബം. നാളത്തേക്ക് വേണ്ടി കരുതാനും ബാങ്ക് ഡെപ്പോസിറ്റിനൊന്നും ഈ ചെറുപ്പക്കാരന് വിശ്വാസമില്ല. പടച്ചോൻ നമ്മളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് ലോകം കാണാൻ ആണെന്നാണ് ബെനി പറയുന്നത്. പാത്തുവിന് താൻ നൽകിയ സോളോ ട്രിപ്പ് ജീവിതത്തിൽ എക്കാലത്തും ഓർത്തിരിക്കാവുന്ന നീക്കിയിരിപ്പാണെന്നും ബെനി കൂട്ടിച്ചേർക്കുന്നു. ഷെഹനാസ് എന്ന പാത്തുവിന് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു Greece. ഭർത്താവിനോട് പലവട്ടം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും തൻ്റെ പിറന്നാളിന് ഇങ്ങനെയും സർപ്രൈസ് തരുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും Paathu പറയുന്നു. പിറന്നാളിന് ദിവസങ്ങൾക്ക് മുമ്പാണ് തൻ്റെ സർപ്രൈസ് ഗിഫ്റ്റിൻ്റെ കാര്യം ബെനി പാത്തുവിനോട് പറഞ്ഞത്. വീട്ടിൽ മക്കളെ നോക്കി കഷ്ടപ്പെടുന്ന പാത്തുവിൻ്റെ റോൾ സ്വയം ഏറ്റെടുത്താണ് ഭാര്യയെ Greece ഇലേക്ക് ടൂറിനായി ബെനി അയച്ചത്. യാത്രകളാണ് അന്നും ഇന്നും ഈ കുടുംബത്തിൻ്റെ പ്രിയം. ഇക്കാലത്തിനിടയിൽ Sweden, Norway, Iceland, Nepal, Bhutan തുടങ്ങി 15ഓളം രാജ്യങ്ങൾ ഇവർ സന്ദർശിച്ചു. നിയമബിരുദധാരികളാണെങ്കിലും തനിക്കും മകൾക്കും വേണ്ടി ദുബായിൽ വന്ന് എല്ലാം ത്യജിച്ച് ജീവിക്കുന്ന പാത്തുവിന് സർപ്രൈസും സന്തോഷവും കൊടുക്കേണ്ടത് തൻ്റെ കടമയാണെന്നാണ് ബെനി പറയുന്നത്. ഭാര്യമാരെ അടക്കിയൊതുക്കി വീട്ടിൽ ഇരുത്തേണ്ട കാലം കഴിഞ്ഞെന്നും ബെനി കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ബെനിയുടെ കഥ ഹിറ്റായതോടെ ഭാര്യമാർ പലരും ഭർത്താക്കന്മാരോട് തങ്ങൾക്കും സർപ്രൈസ് തരാനാണ് ആവശ്യപ്പെടുന്നത്.
Entertainment desk, Cine Life.